Chandigarh മേയർ തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്താൻ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി സുപ്രീംകോടതി. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ബന്ധമില്ലാത്ത ആളായിരിക്കണം റിട്ടേണിംഗ് ഓഫീസർ. ഹൈക്കോടതി രജിസ്ട്രാർ നിയോഗിക്കുന്ന ജുഡീഷ്യൽ ഓഫീസറുടെ മേൽനോട്ടത്തിലായിരിക്കണം തെരഞ്ഞെടുപ്പ്. പഞ്ചാബ് ഹൈക്കോടതി രജിസ്ട്രാറുടെ കസ്റ്റഡിയിലുള്ള ബാലറ്റ് പേപ്പറുകൾ നാളെ ഹാജരാക്കാനും കോടതി നിർദ്ദേശം നൽകി. കേസ് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീണ്ടും പരിഗണിക്കും. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ആർ കെ, സുപ്രീംകോടതി ഈ വിഷയത്തിൽ കർക്കശമായൊരു ഇടപെടൽ നടത്തിയിരിക്കുകയാണോ?
പറയാം അനുജ. കാരണം ആ, ഈ റിട്ടേണിംഗ് ഓഫീസറെ ഇന്ന് സുപ്രീം കോടതിയിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. സുപ്രീം കോടതി ആ, ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇക്കാര്യത്തിൽ ആ, റിട്ടേണിംഗ് ഓഫീസറോട് ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിക്കുകയും ആ, ചെയ്തു. കൃത്രിമത്വം കാണിച്ചോ എന്ന ചോദ്യമാണ് ആ, റിട്ടേണിംഗ് ഓഫീസർക്ക് നേരിടേണ്ടി വന്നത്. ബാലറ്റ് പേപ്പറുകളിൽ ആം, എക്സ് എന്ന ഉം, ആ, ഈ പ- രീതിയിൽ ആ, രേഖപ്പെടുത്തിയോ താങ്കൾ എന്ന ചോദ്യം റിട്ടേണിംഗ് ഓഫീസറോട് ചീഫ് ജസ്റ്റിസ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോ- ചോദിച്ചു. ഒടുവിൽ അദ്ദേഹത്തിനത് ആ, സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ ഇത് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കൃത്രിമത്വം കാട്ടാനായിട്ടല്ല, അഥവാ ആ അവിടെ ഉണ്ടായ സാഹചര്യങ്ങളെ നേരിടാനായിട്ടാണ് എന്ന വിശദീകരണമാണ് റിട്ടേണിംഗ് ഓഫീസർ ആ, നൽകിയത്. ഈ തെരഞ്ഞെടുപ്പ് ആ, നടപടിക്രമങ്ങൾ, ആ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ജനാധിപത്യത്തിന്റെ അന്തസ്സത്തെ ചോദ്യം ചെയ്യുന്നതാണ് എന്ന വാ- എന്ന അഭിപ്രായം ഇന്നും സുപ്രീം കോടതി ആവർത്തിച്ചു. അതിന് തുടർച്ചയായിട്ട് ആ, ഈ തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തേണ്ടതാണ് എന്ന നിലപാട് ആ, സുപ്രീം കോടതി സ്വീകരിച്ചു. ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആ, പിൻബലമില്ലാത്ത റിട്ടേണിംഗ് ഓഫീസറെ നിയോഗിക്കാനുള്ള നിർദ്ദേശം നൽകാം എന്ന് കോടതി ആ, പറഞ്ഞു. ഒപ്പം ആ, ഇത് മേൽനോട്ടം വഹിക്കാനായിട്ട് ആം, പഞ്ചാബ് ഹൈ- ഹരിയാന ഹൈക്കോടതിയുടെ രജിസ്ട്രാർ ആ, നിർദ്ദേശിക്കുന്ന ആ, ആ, ഒരു ജുഡീഷ്യൽ ഓഫീസറെ നിയമിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ആ ഘട്ടത്തിൽ ആ, സോളിസിറ്റർ ജനറൽ ആ, ഇടപെടുകയും ഇതിൽ ഉപരിയായിട്ടുള്ള ഒരു നടപടിയാണ് ഉണ്ടാകേണ്ടത്, അത് ആം, നേരിട്ട് തന്നെ ഹൈക്കോടതി നേരിട്ട് തന്നെ റിട്ടേണിംഗ് ഓഫീസറെ നിയമിക്കട്ടെ എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ആ, സുപ്രീം കോടതി ആ, ഹൈക്കോടതി നിയോഗിക്കുന്ന ഒരു ആ, ജുഡീഷ്യൽ ഓഫീസർ നാളെ ഈ പോൾ ആ, ബാലറ്റ് പേപ്പറുകളുമായി കോടതിയിലേക്ക് വരട്ടെ ആ, രണ്ടു മണിക്ക് എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആ ബാലറ്റ് പേപ്പറുകൾ കണ്ടതിന് ശേഷം തുടർന്നുള്ള തീരുമാനങ്ങൾ, ഈ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും എന്ന കാര്യം, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമെന്ന കാര്യം സുപ്രീം കോടതി ആം, ആ, പ- പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അക്കാര്യത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് നാളെ ഈ ബാലറ്റ് പേപ്പറുകൾ കണ്ടതിന് ശേഷം ആ, ആകാം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതാകാം എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തെ ഏറെ ഗൗരവമായിട്ട് സുപ്രീം കോടതി ആ, പരിഗണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അപൂർവമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് ഇങ്ങനെ ഈ ബാലറ്റ് പേപ്പർ കോടതിയിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ബാലറ്റ് പേപ്പർ കോടതിയിലോട്ട് വിളിച്ചു വരുത്തുന്നു എന്നുള്ളത് മാത്രമല്ല, അത് കൊണ്ടുവരുന്നത് ഒരു ജുഡീഷ്യൽ ഓഫീസർ ആയിരിക്കണം എന്ന നിർദ്ദേശം കൂടി സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ബാലറ്റ് പേപ്പറുകളുടെ പരിശോധന ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നാളെ സുപ്രീം കോടതിയിൽ നടക്കാനായിട്ട് പോവുകയാണ്.
ജനാധിപത്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു നീക്കത്തെയും തങ്ങൾ അനുകൂലിക്കില്ല എന്ന് പറഞ്ഞു. റിട്ടേണിംഗ് ഓഫീസറോട് പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പും കോടതി നൽകിയിട്ടുണ്ട്. അനുജ.
ശരി, Chandigarh മേയർ തെരഞ്ഞെടുപ്പിലാണ് വളരെ ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ഈ വിഷയത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കോടതി പറയുന്നു. ഒപ്പം ബാലറ്റ് പേപ്പറുകൾ നാളെ ഉച്ചയ്ക്ക് ഹാജരാക്കണം, അതൊരു ജുഡീഷ്യൽ ഓഫീസറായിരിക്കണം കോടതിയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് കോടതി ഉത്തരവിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്.